BJPയിൽ ചേർന്നു എന്ന ഒരൊറ്റ കാരണത്താൽ ഭാര്യയെ മുത്തലാഖ് ചൊല്ലി ബന്ധം വേർപെടുത്തി ഭർത്താവ്. മധ്യപ്രദേശിലെ ചിന്ദ്വാര ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. ഭാര്യയുടെ പരാതിയെ തുടർന്ന് പോലീസ് ഭർത്താവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രതി അബ്ദുൾ ആസിഫ് മൻസൂരിക്കും ഇയാളുടെ അമ്മ, സഹോദരിമാർ എന്നിവരടങ്ങിയ കുടുംബത്തിനും എതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. 8 വർഷം മുൻപാണ് അബ്ദുൾ ആസിഫ് മൻസൂരിയും പരാതിക്കാരിയായ യുവതിയും തമ്മിൽ വിവാഹം കഴിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇരയായ യുവതി BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയതാണ് യുവതിയുടെ മേലുള്ള കുറ്റം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെയും പ്രവർത്തനങ്ങളാണ് തന്നെ BJPയിലേക്ക് ആകർഷിച്ചതെന്നാണ് യുവതി പറയുന്നത്. എന്നാൽ BJPയിൽ ചേർന്ന വിവരമറിഞ്ഞപ്പോൾ ഭർത്താവും കുടുംബാംഗങ്ങളും ചേർന്ന് തന്നെ മർദ്ദിച്ച ശേഷം മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം ഒഴിവാക്കിയെന്നും യുവതിയുടെ പരാതിയിൽ സൂചിപ്പിക്കുന്നു. ഭർത്താവും ഭർത്തൃമാതാവും 2 സഹോദരിമാരും ചേർന്ന് തന്നെ നേരത്തെ സ്ത്രീധനത്തിന്റെ പേരിൽ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും പരാതിക്കാരി വ്യക്തമാക്കുന്നു. വിവാഹ സമയത്ത് വധുവിന്റെ വീട്ടിൽ നിന്നും സ്ത്രീധനമായി 5 ലക്ഷം രൂപ നൽകിയത് കുറഞ്ഞുപോയി എന്ന് പറഞ്ഞായിരുന്നു യുവതിയെ മർദ്ദിച്ചിരുന്നത്. ഇരയുടെ ഭർത്താവിനും കുടുംബത്തിലെ 3 അംഗങ്ങൾക്കുമെതിരെ IPC section 498A, 294, 34, സ്ത്രീധന നിയമത്തിലെ സെക്ഷൻ 3/4, മുസ്ലിം സ്ത്രീകളുടെ സെക്ഷൻ 4 എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുത്തലാഖ് നിർത്തലാക്കി എന്ന ഒരൊറ്റ കാരണത്താൽ തന്നെ BJPയിലേക്ക് ചേക്കേറിയ മുസ്ലിം സ്ത്രീകൾ നിരവധിയാണ്. ആദ്യ ഭാര്യയെ വാട്സാപ്പ് വോയിസ് മെസ്സേജ് വഴി മുത്തലാഖ് ചൊല്ലിയ യുവാവ് അറസ്റ്റിലായത് ഏകദേശം ഒരു മാസം മുൻപാണ്. തെലങ്കാന ആദിലാബാദ് സ്വദേശി KRK കോളനിയിൽ താമസിക്കുന്ന അബ്ദുൾ അത്തീഖ് ആണ് അറസ്റ്റിലായത്. 2017 അത്തീഖ് ജാസ്മിൻ എന്ന 28-കാരിയായ യുവതിയെ വിവാഹം ചെയ്തതായാണ് ആദിലാബാദ് പോലീസ് പറയുന്നത്. എന്നാൽ പിന്നീട് രണ്ടുപേരും തമ്മിൽ ചില വഴക്കുകൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ 2 വർഷമായി ഇവർ വേർപിരിഞ്ഞാണ് താമസിച്ചത്. ഇവരുടെ 2 പെൺമക്കൾ ജാസ്മിനൊപ്പമാണ്. ഇതിനിടെ അത്തീഖ് വീണ്ടും വിവാഹിതനായെന്നും പോലീസ് പറയുന്നു. 2023 ജാസ്മിൻ അത്തീഖിനെതിരെ പോലീസിൽ പീഡന പരാതി നൽകി. ഇതോടെ കോടതിയിൽ വിഷയമെത്തി. ഭാര്യ ജാസ്മിന് ഭർത്താവ് പ്രതിമാസം 7200 രൂപ നൽകണമെന്ന് കോടതി വിധിച്ചു. എന്നാൽ ഈ ഉത്തരവ് അത്തീഖ് പാലിക്കാതെ വന്നതോടെ യുവതി വീണ്ടും കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതോടെ കോടതിയിൽ ഹാജരാകണം എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള സമൻസ് വന്നതിൽ പ്രകോപിതനായ അത്തീഖ് ഭാര്യയെ വാട്സാപ്പ് വഴി മുത്തലാഖ് ചൊല്ലുകയായിരുന്നു. വോയിസ് മെസ്സേജ് വഴിയുള്ള മുത്തലാഖ് സന്ദേശം യുവതി തന്റെ കുടുംബവുമായി പങ്കുവച്ചു. പിന്നാലെ യുവതി വീണ്ടും പോലീസിൽ പരാതി നൽകിയതോടെയാണ് അത്തീഖ് അറസ്റ്റിലായത്. ഒരു കാര്യം പറയാം, മുത്തലാഖിലൂടെയുള്ള വിവാഹമോചനം നിലവിൽ നിയമവിരുദ്ധമായിരിക്കുകയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആളുകൾ തുടരുന്നത്. ഭാര്യ പുരികം ത്രെഡ് ചെയ്തത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് വീഡിയോ കോളിലൂടെ മുത്തലാഖ് ചൊല്ലിയ ഭർത്താവിനെതിരെയും കേസെടുത്തിരുന്നു. ഭാര്യയുമായി വീഡിയോ കോൾ ചെയ്യുന്നതിനിടെയാണ് സൗദി അറേബ്യയിലുള്ള ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയത്. 2022 ഗുൽസബയും മുഹമ്മദ് സലീമും തമ്മിലുള്ള വിവാഹം നടന്നത്. സൗദി അറേബ്യയിൽ താമസിക്കുന്ന സലീം വീഡിയോ കോളിൽ ഭാര്യയുമായി സംസാരിക്കുമ്പോഴാണ് പുരികം ത്രെഡ് ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഇത്തരത്തിലുള്ള നിസ്സാര കാര്യങ്ങൾക്ക് ഭാര്യമാരെ മുത്തലാഖ് ചൊല്ലുന്നതിനുള്ള ആ ഒരു എതിർപ്പ് പ്രകടമാക്കി തന്നെയാണ് മുത്തലാഖ് എന്നുള്ള ആ ഒരു നിയമത്തെ ഇല്ലാതാക്കാൻ നരേന്ദ്രമോദി സർക്കാർ ശ്രമിച്ചതും ഇല്ലാതാക്കിയതും. എന്നാലും ഇപ്പോഴും ഇത്തരത്തിൽ മുത്തലാഖ് പറഞ്ഞ് തന്നെ വിവാഹമോചനം നടക്കുന്നുണ്ട് ആ സമുദായത്തിൽ എന്നതാണ് ഏറെ വേദനിപ്പിക്കുന്ന മറ്റൊരു സംഗതി. News desk Karma News.